രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ നാസ്കോമിന്റെ ചെയർമ ചെയർപേഴ്സണായി നിയമിതയായ വ്യക്തി ആര് എന്ന് ചോദിച്ചാൽ സിന്ധു സിന്ധു ഗംഗാധരനാണ്. അപ്പൊ സിന്ധു ഗംഗാധരനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നാസ്കോമിന്റെ ചെയർപേഴ്സണായിട്ട് നിയമിതയായത്. നാസ്കോം എന്ന് പറയുന്നത് National Association of Software and Service Company എന്നതിന്റെ ഷോർട്ട് ഫോമാണ് നാസ്കോം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ലഡാക്കിൽ അഞ്ച് ജില്ലകൾ രൂപീകരിച്ചു. ഈ രൂപീകരിച്ച ജില്ലകൾ ഏതൊക്കെയാണ്? സാൻസ്കർ, ദ്രാസ്, ഷാം, നുബ്ര, ചാങ്താങ് എന്നിവയാണ് ആ അഞ്ച് ജില്ലകൾ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ ലഡാക്കിൽ രൂപീകരിച്ച അഞ്ച് ജില്ലകളാണ് സാൻസ്കാർ, ദ്രാസ്, ഷാം, നുബ്ര ആൻഡ് ചാങ്താങ് എന്നിവ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം, കേന്ദ്ര മന്ത്രിസഭ പാസാക്കിയ ഏകീകൃത പെൻഷൻ പദ്ധതി, അതായത് യൂണിഫൈഡ് പെൻഷൻ സ്കീം ആദ്യമായി പെൻഷൻ സ്കീമിന് ആദ്യമായി അംഗീകാരം നൽകിയ ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ചോദ്യം. അത് മഹാരാഷ്ട്രയാണ്. അപ്പോൾ കേന്ദ്ര മന്ത്രിസഭ പാസാക്കിയ ഏകീകൃത പെൻഷൻ പദ്ധതിയായ യൂണിഫൈഡ് പെൻഷൻ സ്കീം അഥവാ യു പി എസിന് ആദ്യമായി അംഗീകാരം നൽകിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇനി എന്താണ് യു പി എസ് അഥവാ യൂണിഫൈഡ് പെൻഷൻ സ്കീമിന്റെ ഫീച്ചേഴ്സ്, അതായത് പ്രത്യേകതകൾ അല്ലെങ്കിൽ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ് ഇത് പാസ്സാക്കിയത്. അപ്പോൾ കേന്ദ്ര മന്ത്രിസഭ ഇത് പാസ്സാക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിലാണ്. ഈ പദ്ധതി പ്രകാരം കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷം സർവീസ് പൂർത്തിയാക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് വിരവി വിരമിക്കുന്നതിന് മുമ്പുള്ള പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം പെൻഷനായി നൽകും എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ എന്താണ് ഈ യു പി എസ് അഥവാ യൂണിഫൈഡ് പെൻഷൻ സ്കീമിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്? ഈ പദ്ധതി പ്രകാരം കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷം സർവീസ് പൂർത്തിയാക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് വിരമിക്കുന്നതിന് മുമ്പുള്ള പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം പെൻഷൻ നൽകും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഫീച്ചേഴ്സ്. അതുപോലെ പത്ത് വർഷം സർവീസുള്ള ജീവനക്കാർക്ക് പതിനായിരം രൂപ പ്രതിമാസം പെൻഷനായും നൽകും. അപ്പോൾ എന്തൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്? ഈ പദ്ധതി പ്രകാരം കുറഞ്ഞത് ഇരുപത്തിയഞ്ച് വർഷം സർവീസ് പൂർത്തിയാക്കുന്ന സർക്കാർ ജീവനക്കാർക്ക് വിരമിക്കുന്നതിന് മുമ്പുള്ള പന്ത്രണ്ട് മാസത്തെ, അതായത് വിരമിക്കുന്നതിന് മുമ്പുള്ള പന്ത്രണ്ട് മാസത്തെ ശരാശരി അടിസ്ഥാന ശമ്പളത്തിന്റെ അമ്പത് ശതമാനം പെൻഷനായി നൽകും. അതുപോലെ പത്ത് വർഷം സർവീസുള്ള ജീവനക്കാർക്ക് പതിനായിരം രൂപ പെൻഷനായിട്ടും നൽകും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. അതുപോലെ മറ്റൊ മറ്റൊരു കാര്യം, ഒരു ജോലിക്കാരൻ നിർഭാഗ്യവശാൽ മരണപ്പെട്ടാൽ ജീവനക്കാരൻ ലഭി ലഭിച്ചിരുന്ന പെൻഷന്റെ അറുപത് ശതമാനം കുടുംബ പെൻഷൻ അവരുടെ പങ്കാളികൾക്കും ലഭിക്കും എന്നുള്ളതും ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പരിഗണിക്കാം. അപ്പോൾ ഒരു ജോലിക്കാരൻ നിർഭാഗ്യവശാൽ മരണപ്പെട്ടാൽ ജീവനക്കാരൻ ലഭിക്കുന്ന പെൻഷന്റെ അറുപത് ശതമാനം കുടുംബം കുടുംബ പെൻഷൻ അവരുടെ പങ്കാളികൾക്കും ലഭിക്കും എന്നുള്ളതാണ് എന്ത് ഈ യു പി എസ് സ്കീമിന്റെ മറ്റൊരു പ്രത്യേകത. ഇനി ഈ പദ്ധതി പ്രകാരം ഈ ഈ നിയമപ്രകാരം ഈ പദ്ധതി നിലവിൽ വരുന്നത് എന്ന് മുതലാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ, അടുത്ത സാമ്പത്തിക വർഷം ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒന്ന് മുതലാണ് ഈ യു പി എസ് അഥവാ യൂണിഫൈഡ് പെൻഷൻ സ്കീം നിലവിൽ വരാൻ പോകുന്നത്, നിലവിൽ വരുന്നത്. അപ്പോൾ എന്താണ് കേന്ദ്ര അപ്പോൾ ഈ ചോദ്യം എന്തായിരുന്നു? കേന്ദ്ര മന്ത്രിസഭ പാസാക്കിയ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് ആദ്യമായി അംഗീകാരം നൽകിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. അതുപോലെ ഇത് നിലവിൽ ഇത് ഇത് ഈ ബില്ല് പാസാക്കിയ വർഷ എന്നാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. ഈ പദ്ധതി നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതലാണ്.